ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് tamilnaadu trichy എന്ന് പറയുന്ന സ്ഥലത്താണ്. tamilnaadu നമ്മൾ ഒത്തിരി വർക്കുകൾ, ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വർക്കുകൾ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വർക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് മൊത്തമായിട്ട് ഇതിൻ്റെ കണക്ക് വരുന്നത്. അത് മൂന്ന് നിലകളിലായിട്ടാണ് ഇത് നമ്മൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതായത് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് ഒരു കാർ പോർച്ച് വരുന്നുണ്ട്, ഫസ്റ്റ് ബാൽക്കണി വരുന്നുണ്ട്, അത് മനോഹരമായ ഒരു ബാൽക്കണി വരുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും ടോപ്പിൽ, അതായത് നമ്മുടെ ടെറസ് ഏരിയ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ എന്ത് ചെയ്യുന്ന ഒരു മനോഹരമായൊരു ഡിസൈൻ ഒരു വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് വിത്ത് ഗ്രില്ല്. എൻ്റെ പുറകിൽ നിങ്ങൾ അതിൻ്റെ ഗ്രില്ലിൻ്റെ ഒരു പോർഷനാണ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇത് നിങ്ങളിലേക്ക് വരാൻ പോവാണ്. എന്തായാലും കണ്ടു നോക്ക്, ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു വഴിയില്ല, ഒരു ചാൻസ് ഇല്ല. അത്ര അടിപൊളിയായിട്ട്, അത്ര മനോഹരമായിട്ട്, അത്രയും നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. കുറേ കുറേ സെക്ഷൻസ് ഒക്കെ ഹെവി ആയിരുന്നു, ഇത്രയും ഹൈറ്റിൽ അത് ചെയ്യുന്നതിൻ്റെ റിസ്ക് ആയിരുന്നു. പക്ഷേ എന്നാലും ഒരു പ്രൊജക്റ്റ് എടുത്താൽ അത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു വാശി നമുക്കുള്ളതുകൊണ്ട് അത് ചെയ്തിട്ടുണ്ട്. ക്ലയൻറ്റും എല്ലാവരും ഹാപ്പി ആയിരുന്നു. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. വീഡിയോ മുഴുവനായിട്ട് ഈ വീഡിയോ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഈ വീടിൻ്റെ ഏറ്റവും ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്ന ഇതാണ്. ഇതിലാണ് ഇതാണ് എൻട്രൻസ് വരുന്നത്. മെയിൻ വാഹനമൊക്കെ വരുന്ന ഒരു എൻട്രൻസ് ആയിട്ട് വരുന്ന ഇതാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ കാർ പോർച്ച് വന്നിരിക്കുന്നത്. കാർ പോർച്ചിൻ്റെ വീതി വരുന്നത് ഇരുപത്തെട്ട് അടി നീളം വരുന്നുണ്ട്, വീതി വരുന്നുണ്ട്. ഫ്രണ്ട് ടു ബാക്ക് നീളം വരുന്നത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് അടിയോളം നമുക്ക് നീളം വരുന്നുണ്ട്. ഇതിൻ്റെ ലെഗിൻ്റെ പോസ്റ്റിൻ്റെ വന്നിരിക്കുന്നത് ഒരു ഡിഗ്രി ഷേപ്പിലാണ് വരുന്നത്. ഏകദേശം ഒരു വി മോഡൽ എന്ന് വേണം പറയാം. ഒരു മൂന്ന് ലെഗുകൾ വന്നിട്ടുണ്ട്. ലെഗുകളൊക്കെ തന്നെ വന്നിരിക്കുന്നത് നമുക്ക് അഞ്ചിഞ്ച് കനമുള്ള, അല്ലെ അഞ്ചിഞ്ച് വണ്ണമുള്ള റൗണ്ട് പൈപ്പുകളാണ് വന്നിരിക്കുന്നത്. Gi പൈപ്പുകൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിനകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഈ സൈഡിൽ ഈ കാർ പോർച്ചിനകത്ത് വന്നിരിക്കുന്ന മുഴുവൻ പക്ക ക്ലിയർ ബ്രൗണിഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വുഡിൻ്റെ ഫിനിഷ് അല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇനി സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുമ്പോഴത്തേക്കാണ് വാൾനട്ട് എന്ന് പറയുന്ന ഒരു സെക്ഷൻസ് വരുന്നത്. അത് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെയും കൊടുത്തിരിക്കുന്നത് ഒരു ഡിഗ്രി ഷേപ്പിൽ വി ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ ഇവിടെ നോക്കുമ്പോൾ മൂന്ന് ലെഗ്. ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് രണ്ട് ലെഗ് മാത്രമാണ്. ഇതും ഇതുമാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു ലെഗും കൂടെ ഇവിടെ ഈ സൈഡിലേക്ക് കൊടുക്കുകയായിരുന്നു. പിന്നീട് വന്നിരിക്കുന്നത് സൈഡിലെ ചാനൽ സെക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. സൈഡിലെ ചാനൽ സെക്ഷൻ വന്നിരിക്കുന്നതിൽ കാർ പോർച്ചിന് മാത്രം എട്ട് ഇഞ്ച് വീതി വരുന്ന സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ടോപ്പിൽ ടോപ്പിൽ കാണുന്ന ഭാഗത്തെല്ലാം ഏഴ് ഇഞ്ചിൻ്റെ ചാനൽ സെക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ലൈറ്റ് കാര്യങ്ങളെ താഴെ വന്നിരിക്കുന്ന നമ്മുടെ നോർമലി കൊടുക്കുന്ന ലൈറ്റ് ഐറ്റംസ് ഒക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഇത് കഴിഞ്ഞ് പക്ഷേ മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ ഒരു സ്ട്രിപ്പ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് മുകളിലേക്ക് കയറുമ്പോൾ അടുത്ത സെക്ഷൻ നിങ്ങളെ കാണിക്കും. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് കയറിയിരിക്കുന്നത്. ബാൽക്കണി ഏരിയ, വിശാലമായൊരു ബാൽക്കണി ഏരിയ ഉണ്ട്.
അവിടെ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു ഫ്ലോറിങ്സ് ഉണ്ട്. ഇവിടെ ഹാൻഡിൽസ് ഒക്കെ ചെയ്ത് വിശാലമായിട്ട് ഫ്രണ്ട് ടു കുറച്ച് ബാക്ക് സൈഡിലേക്കൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിന് മുകളിലാണ് നമ്മുടെ സീലിംഗ് പോർഷൻ വന്നിരിക്കുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട് വാൾനട്ടിൻ്റെ സെക്ഷൻസ് ആണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്, ഫുള്ള് വാൾനട്ട്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് സ്ട്രിപ്പ് ലൈറ്റ്സ് വന്നിട്ടുണ്ട്. അത് ക്ലയൻറ്റ് തന്നെ അതിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. സ്ട്രിപ്പ് ലൈറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ താഴെ കൊടുത്ത പോലെ തന്നെ ഇവിടെയും വി മോഡൽ ഏകദേശം ഒരു അഞ്ച് ഇഞ്ച് റൗണ്ട് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് പൈപ്പ്, കാര്യം അവർക്ക് ആ ഡിസൈനിൻ്റെ അകത്ത് ആ ഒരു മോഡലായിരുന്നു വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു റൗണ്ട് പൈപ്പ് വി മോഡലാണ്. രണ്ട് സൈഡിലേക്ക്, ഡബിൾ സൈഡിലേക്കായിരുന്നു ആദ്യം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പിന്നീട് നമ്മൾ വന്നിട്ട് ഒരു ലെഗും കൂടെ സെൻറ്ററിലേക്ക് ചായിച്ച്, അതായത് എല്ലാം ഡിഗ്രിയിലാണ് നിൽക്കുന്നത്, ഒന്നും സ്ട്രെയിറ്റ് അല്ല. ഈ സൈഡ് നോക്കുമ്പോൾ സ്ട്രെയിറ്റ് ആണ്, ഇതും അവിടെ നോക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നെങ്കിലും സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിന് ഡിഗ്രിയിലാണ് പോയിരിക്കുന്നത്. അപ്പം അതും വളരെ മനോഹരമായിട്ട് തന്നെയാണ്. അന്ന് ആ സമയത്തൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. കാര്യം ഈ ബാൽക്കണി ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭയങ്കര സ്പേസാണ്, നല്ല ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, നല്ല ഓടി കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവർക്ക് പാർട്ടിയോ പ്രോഗ്രാമുകളോ ഒക്കെ നടത്താനുള്ള അടിപൊളി സ്പേസ് കൂടാണ് അതായത് ഫുള്ളായിട്ട് കവർ ചെയ്ത് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ബാൽക്കണി ഏരിയയിൽ നമ്മുടെ ഈ ടൈപ്പ് ഓഫ് വർക്കുകളൊക്കെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഫംഗ്ഷനും പാർട്ടിയും ഒക്കെ നടത്തുമ്പം അത് ഗ്രാൻഡായിട്ട് നല്ല അടിപൊളിയായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ബാൽക്കണി. അതായത് നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗവും ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള വീടുകളാണ് കാണുന്നെങ്കിലും ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ കേരള സ്റ്റൈൽ വീടുകളൊക്കെ ഇഷ്ടമാണ്. ഒരു പ്രീമിയം മോഡൽ വില്ലാസൊക്കെ ഇവരും അക്സെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു മോഡൽ അവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്കിനുമൊക്കെ നല്ല രീതിയിൽ ഇവിടെ സ്കോപ്പുണ്ട്. ഒരു കോൺടാക്റ്റ് കിട്ടി അതിൽ നിന്ന് നല്ല രീതിയിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല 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 ഒരുപാട് വർക്കുകൾ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു സ്പേസ്, ഈ ഒരു വീട് നിൽക്കുന്ന സ്പേസ് അതിമനോഹരമാണ്. നല്ല ബാക്കിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര ലോങ്ങിൽ നിന്നുള്ള വ്യൂസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ദൂരത്തു നിന്ന് തന്നെ ഈ വീട് നല്ല ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണാൻ പറ്റും. ഭയങ്കര സോറി, പ്രത്യേകിച്ച് സന്ധ്യാസമയം, രാത്രി സമയങ്ങളിലൊക്കെ അതിമനോഹരമായ വ്യൂ ആണ്. എന്തായാലും ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ രാത്രി സമയത്ത് വ്യൂ കാണിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ടാണ് കട്ട്. അങ്ങനെ നമ്മൾ തേർഡ് ഫ്ലോറിലേക്ക് വന്നിരിക്കുകയാണ്. തേർഡ് ഫ്ലോറിൽ വന്നു കഴിയുമ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ഗ്രില്ലിൻ്റെ മനോഹരമായ ഒരു ഗ്രില്ലിൻ്റെ പോർഷൻ വന്നിട്ടുണ്ട്. ഈ വന്നിരിക്കുന്ന മുഴുവൻ ഗ്രില്ലിൻ്റെ പോർഷൻ ഇത് ഒന്നരയ്ക്കൊന്നര എന്ന് പറയുന്ന സൈസ് ഇട്ട് സ്ക്വയർ സ്ക്വയർ ട്യൂബ് ഇട്ടിട്ട് ഫുള്ളായിട്ട് ഒരു സ്ട്രൈപ്പ് വർക്ക്, അത് വെർട്ടിക്കൽ വർക്ക് മാത്രം ചെയ്തിട്ടുണ്ട്. വെർട്ടിക്കൽ വർക്ക് മാത്രം ചെയ്ത് ഇത് മൊത്തം ഓപ്പൺ ബാൽക്കണിയാണ്. ഓപ്പൺ ബാൽക്കണി ഏരിയ ഫുൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാൽ മുൻഭാഗത്തും നിങ്ങൾ കാണും, ഫോട്ടോയ്ക്കകത്തും വീഡിയോയ്ക്കകത്തും കാണുമ്പോൾ മുൻഭാഗത്തു നിന്ന് കാണുന്ന കുറച്ച് ഏരിയയാണിത്. ഈ ഏരിയയിൽ കുറച്ച് ഭാഗങ്ങൾ ചുമ്മാ ഉപയോഗിക്കാനായിട്ട്, അതൊരു ഡിസൈൻ്റെ ഭാഗമായിട്ട് മാത്രം. ഇവിടെ നമ്മൾ ടോപ്പിൽ കുറച്ച് ceiling വിത്ത് കുറച്ച് അല്ലാതുള്ള വർക്കുകൾ കുറേ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഓപ്പൺ സ്പേസ് വരുന്നുണ്ട്. ഇവിടെ അവരുടെ ഒരു ദൂരത്ത് വളരെ ലോങ്ങിൽ നിന്ന്, അതായത് വളരെ ദൂരത്ത് നിന്ന് നല്ല സ്പേസ് ഉണ്ട്. ഇവരുടെ വീട് നല്ല രീതിക്ക് എത്ര ദൂരത്ത് നിന്ന് വേണമെങ്കിലും ആൾക്കാർ കാണാൻ കഴിയുന്ന രീതിയിൽ നല്ല ദൂരത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അതൊക്കെയാണ് റോഡ്, മെയിൻ റോഡ്. അതാണ് മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ തന്നെ ഈ ഒരു പേര് അവിടെ നിന്ന് തന്നെ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇതിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടോപ്പിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ceiling work ഇതൊരു ഡിസൈൻ്റെ ഭാഗമായിട്ട് ആറ് ആറ് ബൈ ആറ് എന്ന് പറയുന്ന ഒരു സ്ക്വയർ ട്യൂബ് സെക്ഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഞങ്ങൾ മുകളിൽ കയറ്റാൻ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് ഞങ്ങൾ പാടുപെട്ടു. എന്നാലും വളരെ മനോഹരമായിട്ട് സക്സസ്ഫുള്ളായിട്ട് നമുക്കത് ചെയ്ത് തീർത്ത് ഇറങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ അല്ലാതെ വരുന്ന ഏതെങ്കിലും ഒരു സിക്സ് അല്ലാത്ത രീതിയിലല്ലോ ഇത് ഡിസൈൻ എന്ത് പേരാ പറയേണ്ടതെന്ന് അറിയത്തില്ല, വെട്ടിക്കൂട്ടി നമ്മളങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ അതും എൻറ്റയർലി മറ്റേ ലോങ് വ്യൂ വരുമ്പോഴത്തേക്കിന് നല്ല ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇവിടെ ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്. ഹാൻഡ് റെയിലൊക്കെ ചെയ്ത് ഏറ്റവും ഭംഗിയാക്കിയിട്ടുണ്ട്. ഹാൻഡ് റെയിലൊന്നും നമ്മുടെ സ്കോപ്പിൽ പെടുന്നതല്ലായിരുന്നു, പക്ഷെ വേറെ ആരോ ചെയ്തതാണ്. എന്നാലും അതും വളരെ മനോഹരമായിട്ട് എൻറ്റയർലി മനോഹരമായിട്ട് തന്നെ ആ ഒരു പോർഷൻ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞല്ലോ. വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്നു കഴിഞ്ഞാൽ വലിയ സപ്പോർട്ടായിരിക്കും. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എപ്പോഴും ഞങ്ങളുടെ ടീമിന് ഏറ്റവും വലിയ ബലം. അപ്പം ഈ വർക്ക് തന്ന ക്ലയൻറ്റിനോടും ഈ വർക്ക് പൂർത്തീകരിച്ച ഞങ്ങളുടെ എല്ലാ എൻറ്റയർ fabtech ടീമിനോടുള്ള നന്ദി അറിയിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത സൈറ്റിൽ അടിപൊളി, ഇതിനെക്കാട്ടി അടിപൊളി ഒരു സൈറ്റ് കിട്ടട്ടെ, അടിപൊളി ഒരു സൈറ്റ് കിട്ടി ആ വർക്ക് ചെയ്ത് നിങ്ങളിലേക്ക് അത് തരാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ trichy kattur ഇൽ നിന്ന് fabtech ടീമിന് വേണ്ടിയിട്ട് aby joseph.